Lal Jose Mohanlal കൂട്ടുകെട്ടിലെത്തുന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ആനന്ദത്തിലൂടെയെത്തിയ അരുണും അങ്കമാലി ഡയറീസിലെ ശരത്തും. ഇരുവരും ന്യൂസ് എയ്റ്റീനുമായി വിശേഷങ്ങൾ പങ്കുവച്ചു. ആനന്ദത്തിലൂടെ നമുക്കെല്ലാം സുപരിചിതനായ അരുണും അങ്കമാലി ഡയറീസിലെ appani ravi എന്ന കഥാപാത്രം ചെയ്ത ശരത്തും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഏതായാലും അവരുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ചും സിനിമാ വിശേഷങ്ങളും ഒക്കെ തന്നെ നമുക്ക് ചോദിച്ചറിയാം. അരുണിന്റെ ക്യാരക്ടർ എന്താണ് ഈ ഒരു സിനിമ?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സമീർ എന്നാണ്. കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല. ഇപ്പം ഒരു കോളേജ് സ്റ്റുഡൻറ്റ് ബേസിക്കലി. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ സെക്കൻഡ് ഫിലിമാണ്. സോ ഇങ്ങനൊരു വലിയ ബിഗ് ടീമിൻ്റെ കൂടെ ഒന്നിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി I am really blessed. അപ്പം നല്ല സന്തോഷമുണ്ട്.
ശരത്തിന്റെ ക്യാരക്ടർ ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ടാണ് അത്.
അതെ, ക്യാരക്ടറിൻ്റെ പേരിതിൽ ഫൈനലൈസ്ഡ് ആയിട്ടില്ല. കോളേജിലെ വിദ്യാർത്ഥിയാണ്. ഈ പരി കോളേജിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പയ്യനും കൂടിയാണ്. പിന്നെ എന്താ ഇതുപോലത്തൊരു വലിയൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ വളരെയധികം സന്തോഷം. ഒരിക്കലും പ്രതീക്ഷയില്ല മലയാള സിനിമയിൽ അങ്കമാലി ഡയറീസിൽ വരുമ്പം ഈ സിനിമയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഭാഗങ്ങളാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം സിനിമ അത്ര റീച്ച് ആയതുകൊണ്ട് അങ്കമാലി ഡയറീസ് ഇങ്ങനൊരു പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് ലാലേട്ടനൊപ്പം അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്.
യെസ്, അങ്കമാലി ഡയറീസിൽ ഒരു വില്ലൻ വേഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു
അടുത്ത സിനിമ എൻ്റെ അങ്കമാലി ഡയറീസ് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് സിനിമ ഇപ്പം ചെയ്തു. ഒന്ന് പൈപ്പിൻ ചുവട്ടിലെ പ്രണയം, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. പോക്കിരി സൈമൻ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനപ്പോഴാണ് ഈ ലാലേട്ടൻ്റെ മൂവിയായ ഈ സിനിമ വന്നത്. ഇനി ഇതിൻ്റെ അതിൻ്റെ ഷെഡ്യൂൾ ആയിട്ടില്ല. ആ സമയത്ത് ഗ്യാപ്പിൽ അത് പോയി ചെയ്യണം. ഇപ്പം സെക്കൻഡ് റിലീസാവാനിരിക്കുന്ന പടം ഒരുപക്ഷെ ഇതായിരിക്കാനാണ് സാധ്യത അല്ലേ? ഇത് ഓണത്തിന് റിലീസാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. ഒരുപാടധികം സന്തോഷം. നമ്മൾ പറയും ഒരു ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് മാറി മാറി ചെയ്യണമെന്നാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം അല്ലേ?
ഓക്കെ, അരുൺ ആദ്യമായിട്ടല്ലേ mohanlal ഇനൊപ്പം ഒരു വേഷം ചെയ്യുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പൊ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
നല്ല എക്സൈറ്റഡ് ആണ്. എനിക്കൊരു ഡ്രീം കം ട്രൂ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. എന്നെ ഏറ്റവും ഇൻസ്പയർ ചെയ്തതാണ് കുഞ്ഞിലെ പോലെ. അപ്പം കോളേജിലും ഹോസ്റ്റലിലും സ്കൂളിലും എപ്പോഴും തല്ല് കൊണ്ടാണ് ഈ പേരിൽ, സാറിൻ്റെ ലാലേട്ടൻ്റെ പേരിൽ. അപ്പോൾ ഒത്തിരി എക്സൈറ്റഡ് ആണ്. ഒത്തിരി ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, വലിയൊരു സർവകലാശാലയാണ്. ലാൽജോസ് സാറുണ്ട്, ലാലേട്ടനുണ്ട്. അപ്പം ഞങ്ങൾക്കെല്ലാം കുറേ യങ്സ്റ്റേഴ്സിന് പഠിക്കാനും ആ പഠിക്കാനും ഔട്ട്പുട്ട് കൊടുക്കാൻ വേണ്ടി വലിയൊരു രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വന്ന പോലെയാണ് ഫീലിംഗ്.
ഡിക്ഷണറി
അപ്പോൾ നല്ല നെർവസ് ആണ്, എക്സൈറ്റഡുമാണ്. നോക്കാം.
യെസ്, അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. lal jose mohanlal കൂട്ടുകെട്ട്, ഒപ്പം തന്നെ ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥ, വളരെ ഒരു വലിയ ടീമാണ്. അപ്പോൾ ഈ ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചത് ഒരു വലിയ ബ്ലെസ്സിങ് തന്നെ.
തീർച്ചയായിട്ടും വളരെയധികം ഭാഗ്യം എന്ന് വേണമെങ്കിൽ, സന്തോഷത്തിന് ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഞങ്ങൾ രണ്ടുപേരും പുതിയതായിട്ട് വന്ന താര ആർട്ടിസ്റ്റുകളാണ്. അപ്പം ഇത്ര വലിയ വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയതിൽ അത് വേറൊരു മാറ്റമില്ലല്ലോ, ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. lal jose സാറ്, അതും മലയാള കേരളം ഒട്ടാകെ കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ടാണ്, കോമ്പിനേഷനാണ് lal jose ലാലേട്ടൻ, അതും ആശീർവാദ് പ്രൊഡക്ഷൻ.
കോമ്പിനേഷനാണ്.
ഇതിലപ്പുറം നമുക്ക് വേറെ ഒന്നും കിട്ടാനിനിയില്ലെന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല,
ഭയങ്കരധികം സന്തോഷം. രാവിലെ എൻ്റെ രണ്ട് ദിവസം മുമ്പേ എൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ രണ്ടുപേരും. ടെൻഷനുമാണ് അല്ലേ, ഒരു പക്ഷേ നല്ല ടെൻഷനും അത്യ ചെറിയ ടെൻഷനുണ്ട്.
നൈസായിട്ട്.
കാര്യം നമ്മുടെ കോളേജ് സീൻസ് എടുക്കുന്നതിൽ സീനിൽ ഓക്കെ, ഈ പുള്ളി ലാൽ സാറുമായിട്ടുള്ള കോമ്പിനേഷൻ എന്താക്കും എന്നുള്ള ഒരു
അതെ. ആ, എൻ്റെ എൻ്റെ സെക്കൻഡ് ഫിലിമാണേലും എൻ്റെ ആദ്യത്തെ ഒരു പ്രോപ്പർ ഫിലിം മേക്കിംഗ് പടമെന്ന് പറയാം. Aanandam പോലല്ല, തികച്ചും ഡിഫറെൻ്റ് ആണ്, വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അതെ.
നമ്മുടെ ഇൻഡസ്ട്രിക്കും ഇൻഡസ്ട്രിക്ക് വേണ്ടി നല്ലൊരു സിനിമ ആയിരിക്കട്ടെ എന്നുള്ളത് അപേക്ഷിക്കുന്നു.
ഈ സിനിമ ശരിക്കും ഒരു കോളേജ് പശ്ചാത്തലത്തിൽ മാത്രം കഥ പറയുന്ന ഒരു സിനിമയാണോ?
അല്ല, അത് അതൊന്നും പറയാറൊന്നും ആയിട്ടില്ല ആയിട്ടില്ലെങ്കിലും ആ ഒരു ലൈഫുമായിട്ട് ബന്ധപ്പെട്ട മൂവി ആയിരിക്കും എന്തായാലും.
അങ്ങനെ ഒന്നും ആയിട്ടില്ല. അതെ, കോളേജിൽ ഉണ്ട്.
ഞങ്ങൾ ത്രൂ ഔട്ട് ഉണ്ട് രണ്ടുപേരും ഉണ്ട്.
ത്രൂ ഔട്ട് ഉണ്ട്.
അതെ, സാറിൻ്റെ കൂടെ ഉള്ള ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സാണ്, സെക്കൻഡ് ഹീറോയിസാണ്.
എല്ലാ Second ഓക്കെ, ഏതായാലും എല്ലാവിധ ആശംസകളും.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക.
Thank you, thank you, thank you.
നന്ദി.
ഞാൻ പ്രാർത്ഥിക്കാം.